ഹലോ ഗൈസ്, യൂട്യൂബിൻ്റെ ഒരു പരിപാടിക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്. അതായത് എൻ്റെ പേരിൽ എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം ഇത് രണ്ടാമത്തെ പരിപാടിക്കാണ് ഞാൻ പോകുന്നത്. പക്ഷേ സമയം 11 മണിക്കുള്ള പരിപാടിക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ വളരെ നേരത്തെ ആറും പിന്നെ കുഴപ്പമില്ല. സമയം ഇപ്പോൾ വരുന്നത് 12:15. 2 മണി വരെ നമുക്ക് സെക്ഷനുള്ളു. ഞാൻ മാത്രമല്ല, നമ്മൾ ലേറ്റ് ആവാൻ കാരണം ഒരാളുണ്ട്. അത് ഈ കൂട്ടത്തിന് ഗസ് എടുക്കാതെ ആരാണ് ലേറ്റ് ആക്കിയത്? ഇതാണ് ഈ മേക്കപ്പ്.
ഞാൻ പറയട്ടെ, എന്റെ മുടി ഇവിടെ ഇത്തിരി ചുരുണ്ടു, എനിക്ക് സ്ട്രൈറ്റ് ചെയ്യാമെന്ന് പോയിട്ട് വന്നാണ് ലേറ്റ് ആയത്.
ആ, അതിനാണ് 2 മണിക്കൂർ എടുത്തത്.
ഞാൻ എന്തൊരു താമസിച്ചത്.
2 മണിക്കൂർ മുടി സ്ട്രൈറ്റ് ചെയ്യാൻ എടുത്ത് കേറ്റുവാടി അവിടെ കൊച്ചി.
ഞാനും പിന്നെ കൊച്ചിയില് ബ്ലോക്ക്.
കൊച്ചിയിൽ നമ്മളെ മെട്രോയിലല്ലേ വന്നത്.
എന്നിട്ട് നമ്മൾ മെട്രോയിലാണല്ലോ കയറി.
അല്ല, എന്നാലും ബ്ലോക്കാണ്.
അരേ,
2 മണി വരെ പരിപാടിയുള്ളു. നമ്മളിനി എപ്പ ചെന്നിട്ട് എപ്പ പരിപാടി വെച്ച് എപ്പ തിരിച്ച്
ഫുഡ് കഴിക്കാൻ ടൈം കിട്ടും.
ഫുഡ് കിട്ടിയാ മതിയായിരുന്നു.
ഫുഡ് മുഖ്യം. നോർത്ത് ഇന്ത്യൻ ഫുഡായിരിക്കും. അപ്പൊ എന്ത് പറ്റിയാ ചോടിച്ചിരിക്കണത്?
ഒരു വയ്യ ഗൈസ്.
അതാണ് വിഷയം. അവനെ പിന്നെ പനി ഗൈസ്, പനി അടിച്ചു ഗൈസ്.
ഞാൻ ഇന്നലെ പനിയായിട്ട് കുണ്ടിക്ക് 2 ഇഞ്ചക്ഷൻ എടുത്തിട്ട് വന്നിരിക്കുകയാണ്. ഇന്നലെ നാളെ കൺട്രി പോയിട്ട് ഞാൻ ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ ഞാൻ പേടിച്ചു. എനിക്ക് വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ വെള്ളം ഉണ്ടാക്കി.
ഞാൻ വിചാരിച്ച നീ ഇതിട്ടിട്ടുണ്ടായിരിക്കൂല, നാണം കേട്ട.
നിക്കറ് നാണക്കേട്ടത്
ആ അതല്ല, ഞാൻ പറയാം എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു.
അയ്യോ, മുതുക്ക് കാളെ കണക്ക് വന്നിട്ട്.
കയ്യിൽ ഒഴിച്ചു തന്നാ ഞാൻ കുടിക്കാം.
മരുന്ന് മതി പറഞ്ഞതാ. അത്ര അമ്മ പിടിച്ചു പിടിച്ച് കിടന്നിട്ട് ഇഞ്ചക്ഷൻ എടുത്ത്. നമ്മൾ അങ്ങോട്ട് ഇല്ലട്ടെ, അവിടെ ചെന്ന് കയറാൻ പറ്റുമോ ഇല്ലയോ? കയറാൻ പറ്റുമോ? ഇല്ലെങ്കിൽ ഫുഡ് വെച്ചിട്ട് പോരല്ലേ?
അല്ലേ കഴിക്കാം കഴിക്കാം.
ഇല്ലെങ്കിൽ നോക്കി ഇവിടെ വന്നോക്കി ഏതെങ്കിലും കടക്കര ഫുഡ് കഴിച്ചിട്ട് പോരാ. അതേ നടക്കത്തുള്ളൂ.
നോർത്തിൽ പോയി
ഇത് ഓരോ സെക്ഷൻ ബേസ് ആയിട്ടുള്ള പരിപാടി ഇപ്രാവശ്യം ആയിരിക്കും. 11 മണി തൊട്ട് 2 മണി വരെ, 2 മണി തൊട്ട് 4 മണി വരെ ഇതൊക്കെ അങ്ങനെയൊക്കെ പരിപാടി വെച്ചിരിക്കുന്നത്. എന്താ ഒബ്വിയസ്ലി അവരുടെ ക്ലാസ് ആയിരിക്കും. എല്ലാ യൂട്യൂബിൻ്റെ പരിപാടിക്കൂടെ അവരുടെ പുതിയ കാര്യങ്ങൾ വരുന്നുണ്ട്. അതാണ് ഇതാണെന്നതായിരിക്കും. എന്തായാലും ചെന്ന് നോക്കാം. 2 റീലെങ്കിലും എടുക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. ഹോപ്പ്ഫുള്ളി.
രണ്ട് മൊളായിട്ട് എടുക്കാൻ പറ്റിയല്ലോ.
എൻ്റെ മൊണാൾട്ടല്ലേ? നിന്റെ മൊണാൾട്ടല്ല, എൻ്റെ മറ്റേ സാധനം കിമ്മി കിമ്മി സെയിം സാധനം.
രമണ അവന്റെ സെയിം സാധനം.
അങ്ങനെ അവസാനം നമ്മൾ പോകാൻ തീരുമാനിച്ചു ഗൈസ്. നമ്മൾ ഊബർ വിളിച്ച് നമ്മൾ വണ്ടിയിൽ ആ സ്ഥലത്തേക്ക് മന്ദം മന്ദം മന്ദാതമായ ബ്ലോക്കുകൾക്കിടയിലെ വണ്ടികൾക്കിടയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അങ്ങനെ 12:40 ആയപ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. കേറാൻ പറ്റുവാടേ?
എനിക്കറിഞ്ഞൂടെ ഫുഡ് കിട്ടിയ
എനിക്ക് ഫുഡ് കിട്ടിയാ
അന്നം മതിയെന്ന്, അന്നം മതിയെന്നാണ് പറയുന്നത്. നമ്മൾ ചെന്ന് നോക്കാം എന്താവും എന്തരാവും എനിക്കൊരു യാതൊരു ഐഡിയ ഇല്ല.
നോക്കെന്താ
മൊത്തം അബദ്ധമാണല്ലേടാ.
അങ്ങനെ അതും
അത് വന്ന സ്ഥലമല്ല, വന്ന സ്ഥലമല്ല, അപ്പുറത്താണെന്ന്.
ഇതല്ല ഗൈസ്, ഈ ലീലാസ് കിച്ചൺ എന്ന് പറയുമ്പോ അവിടെ ഫുഡ് കാണൂലേ?
അവിടെ ഫുഡ് കാണും. പിന്നെ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഫുഡല്ലേ?
ഉണ്ട്. ലീലാസ് കിച്ചൺ ഫുഡിന്റെ ആണ് കേന്ദ്രം.
ഫ്രണ്ടിൽ തന്നെ ബൗൺസേഴ്സ് ഒക്കെ നിൽപ്പുണ്ട്. നിന്നെ നോക്കിയാണ് ബൗൺസേഴ്സ് നിൽക്കണത്. ആ എല്ലാവരും അവിടെ തന്നെ. ഗൈസ്, നമ്മളിവിടെ വന്ന് നമ്മൾ വളരെ നേരത്തെ എത്തില്ലേ ഗംഗ? ഇതുപോലെ കൃത്യനിഷ്ഠയുള്ള പിള്ളേർ
ആക്ച്വലി എന്റെ മിസ്റ്റേക്ക് ആണ്, ഞാൻ അറിഞ്ഞില്ല ഈ ആലുവ ഇത്രയും കാട്ടിന്റെ ഇടയിലാണെന്ന്.
നീ പറയുന്നേക്കേ, നമ്മളെ കൃത്യനിഷ്ഠയുള്ള പിള്ളേരാണ്. അത് കാരണം നമ്മൾ 11 മണിക്കുള്ള ഫംഗ്ഷനാണ്. നമ്മൾ നേരത്തെ എത്തി. നേരത്തെ എല്ലാവർക്കും ഒരു ഉത്തരവാദിത്തം ഇല്ലല്ലേ?
സത്യം.
നമ്മളെത്തിയ സമയം
ഗൈസ്, എന്റെ ഡ്രസ്സ് കൊള്ളാമോ?
1 മണിയായപ്പോൾ. ഗൈസ്, ഇവളുടെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? മറ്റേ ദൊറത്തി നമ്മുടെ ലുക്കില്ലേ?
ഇത് ശാന്തി ശാന്തിനി എന്ന് പറഞ്ഞ ഒരു പേജിൽ നിന്ന് ചെയ്തേ.
അങ്ങനെ ഇപ്പോൾ പ്രൊമോഷൻ എൻ്റെ പേജിൽ കൂടെ വേണ്ട. കട്ട് എഡിറ്റർ കട്ട്. ഞാൻ തന്നെ എഡിറ്റർ.
കട്ടിയിലെ എഡിറ്റർ അവന് ഭ്രാന്ത്. എന്റെ ഡ്രസ്സ് അത്
ഓക്കെ ഗൈസ്, നമ്മളപ്പോൾ അൽസാജി പോയി. ഇവർക്ക് പറഞ്ഞ് ഇച്ചിരി പിള്ളേരല്ലേ, അൽസാജി ഒന്ന് ചട്ടിച്ചോറ് കഴിക്കാൻ വേണ്ടി നമ്മൾ പോയാണ്. ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സത്യം പറഞ്ഞാൽ 11 മണിക്ക് 2 മണിക്ക് അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ഈ ടൈമിങ് യൂട്യൂബിൻ്റെ വെച്ചിരുന്നത്. ഞാൻ 11 മണിക്ക് എടുത്തിരുന്നു. പക്ഷേ ഒബിയസ്ലി നമ്മൾ എത്തിപ്പെട്ടില്ല ആസ് യൂഷ്വൽ. പിന്നെ ഇനിയിപ്പോൾ 3, അപ്പോൾ അവർ നമ്മുടെ സംഘടന അവസാനം യൂട്യൂബ് പറഞ്ഞ് 3 മണിക്ക് കയറാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ 3 മണിക്ക് കയറണം. അത് കയറാൻ കുറച്ച് നേരം പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് തെന്നി തിരിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു. ഓക്കെ ഫുഡ് കഴിച്ചിട്ട് വരാം. സാധാരണ ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ പെമ്പിള്ളേരാണ് നോക്കാം. ഇതിവിടെ കുറേ പയ്യന്മാർ പോയിട്ട് അവന്മാരുടെ മുടി അവന്മാരുടെ മുടി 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 എന്ന് പറഞ്ഞിട്ട് മിക്കവാറും എല്ലായിടത്തും മുടി കഴിച്ചിട്ട് വരും.
അയ്യോ, ഇത്ര നാളായി പയ്യന്മാരെ കണ്ടിട്ട്.
പലയിടത്തും പോയി മിക്കവാറും
അല്ല, എല്ലാരും ഭയങ്കര ഫ്രീക്ക്.
മുടി മുടി മുടി. ഞാനിപ്പോ ജനിച്ചാൽ മതി. ആ വ്ലോഗും വ്ലോഗും തമ്മിൽ കണ്ടുമുട്ടി അങ്ങനെ. ഓ ഇതെന്താ കളി? ഓ ഒരു മുതുക്ക് മീൻ. ഗൈസ്, മിക്കവാറും എനിക്ക് തോന്നുന്നു നമ്മൾ യൂട്യൂബിന്റെ പരിപാടിക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങാണ്ടെങ്കിൽ നെക്സ്റ്റ് പ്ലാൻ വന്നിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നമ്മളെ ചട്ടിച്ചോറ് വന്നിട്ടുണ്ട്. ഈ ചട്ടിച്ചോറ് ഞാൻ പണ്ട് ഞാനും വിറകെട്ട് വന്നപ്പോൾ കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് കഴിക്കുന്നത്. ഗൈസ്, ഇപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഒരു അക്രമ സംഭവമായിരുന്നു അവിടെ നടന്നിട്ടിരുന്നത്. ഒരു അക്രമമായിരുന്നു അവിടെ നടന്നിട്ടിരുന്നത്. ഇക്കായിട്ട് ഫുഡ് കഴിച്ചു. ഇക്ക ഇപ്പൊ പണ്ടേ അറിയാലോ, ഇക്ക ഭയങ്കര കാര്യമാണ് നമ്മളെയൊക്കെ. ഇനി നമ്മൾ പോണോ വേണ്ടയോ പോണോ വേണ്ടയോ കൺഫ്യൂഷൻ നിൽക്കുക. ആസ് യൂഷ്വൽ നടക്കുന്ന പരിപാടിയാണെന്ന് നമുക്കിപ്പോൾ കിട്ടിയ റിപ്പോർട്ട്. എപ്പോഴും നടക്കുന്ന ഒരു പരിപാടി, എപ്പോഴും നടക്കുന്ന പോലത്തെ ഒരു പരിപാടിയാണ്.
പരിപാടി ശോകം എന്നാണ് പറഞ്ഞത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ അവരുടെ ഗെയിംസ് പരിപാടി, അവർ കുറച്ച് സംഭവങ്ങളെ പറഞ്ഞിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ പോണോ വേണ്ടയോ പോണോ വേണ്ടയോ കൺഫ്യൂഷനിൽ ഇങ്ങനെ ഇരിക്കുവാണ്. പോയിട്ടും വലിയ കാര്യമൊന്നുമില്ലെന്നാണ് തോന്നുന്നത്. മിക്കവാറും നമ്മൾ തിരിച്ചു പോകേണ്ടി വരും.
നമ്മൾ പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല.
ഇല്ല, കിടന്ന് അലമ്പാന്തേ അല്ലാണ്ട് വേറെ വലിയ കാര്യമൊന്നുമില്ല. മിക്കവാറും ഞങ്ങളിപ്പോൾ തിരിച്ചു പോകുമെന്നാണല്ലോ 90% വിശ്വാസം. അങ്ങോട്ട് പോകുമില്ലെന്ന് കണ്ടറിയാം. ഇതെന്താകും എന്തിനാകുമെന്ന് എനിക്ക് യാതൊരു പിടുത്തവും ഇല്ല.
ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് കയറാതെ പോകണം മോശമല്ലേ എന്ന് കരുതി നമ്മൾ നേരെ അവിടെ ചെന്ന് നമുക്ക് ബാൻഡൊക്കെ എടുത്ത് നമ്മൾ കയറി.
ഇവൻ നിങ്ങൾക്ക് കണ്ടിട്ട് എന്തെങ്കിലും ആരുടെയോ സാമ്യം തോന്നുന്നില്ല. ഉല്ലാസിന്റെ അവരാണ് ഗൈസ് ഇത്. സത്യം, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഞാൻ കമന്റ് ചെയ്തു ഉല്ലാസിന്റെ അവരെന്ന് പറഞ്ഞാൽ ഇത് സത്യം. നിങ്ങൾ കമന്റ് ചെയ്യണം, ഉല്ലാസിന്റെ ഭയങ്കര ക്ലോസ് കട്ടുണ്ട്. നിന്റെ വീട് എവിടെയാ ട്രിവാൻഡ്രത്ത്? നമ്മളവിടെ അകത്ത് കയറി പരിപാടിയൊക്കെ തുടങ്ങാറായി. നമ്മളവിടെ വന്നിട്ട് ആരാ നമ്മുടെ ഓപ്പോസിറ്റ് വന്നിരിക്കണേ?
അല്ല, അത്
കേരളത്തിന്റെ സ്വന്തം ഇല്ലുമിനാറ്റി ഘടകം അസും പിള്ളേ.
നമസ്കാരം.
എടാ, big fan of your content ആരാണ്?
കാർത്തികേട്ടൻ.
Keep in touch. Let's keep in touch ആരാണ്?
Let's keep in touch. വാ.
അയ്യേ അയ്യേ തൊടരുത്. ഗൈസ്, അശ്വിമാടെ നമ്മള് ഗംഗയ്ക്ക് 2 കല്യാണം കഴിക്കാൻ പറ്റുന്നു.
ഞാനല്ലേ ഇവിടെ പറഞ്ഞു, അവൾ എന്നോട് പറഞ്ഞു.
ആ അവള് പറയാ അശ്വിമാടെ എന്റെ കയ്യൊന്ന് നോക്കണമെന്ന്, ഹസ്തരേഖാ ശാസ്ത്രം നോക്കണമെന്ന്.
എന്റെ കൈ ആ പുള്ളി
എടി, ഇത് ഹസ്തരേഖാ ശാസ്ത്രമല്ല, ഇല്ലുമിനാറ്റി ഘടകമാണ്.
ഇല്ലുമിനാറ്റി ഞാൻ ചോദിക്കട്ടെ.
ആ
അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ സിറ്റി അംബാസഡേഴ്സ്, അതായത് നമ്മുടെ പരിപാടി കണ്ടക്ട് ചെയ്യുന്നത് ചട്ടമ്പീസ്, ഉണ്ണിമായ, എം ഫോട്ടോയൊക്കെ ആയിരുന്നു. എം ഫോട്ടോക്കെ രാവിലത്തെ സെക്ഷൻ കഴിഞ്ഞ് പോയി. അപ്പോൾ ചട്ടമ്പീസും പിന്നെ നമ്മുടെ ഉണ്ണിമായനെ വിളിച്ച്, അപ്പം അവരാണ് നമ്മുടെ ഇത് പരിപാടിയൊക്കെ ഒരു ഹോസ്റ്റ് ചെയ്യുന്ന സെറ്റപ്പൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മളടുത്ത് മുട്ടാരമ്പെന്ന് വെച്ചാൽ മുട്ടാരമ്പി അവരെ കളിയാക്കി കൊന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇനി ഞാൻ ഓവർ ടു നിങ്ങൾക്ക് ഇനി സംസാരിക്കാം. ഹലോ, എല്ലാവർക്കും നമസ്കാരം.
thank you, good afternoon.
Good evening.
അപ്പോ ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങളെ ഹോസ്റ്റ് ചെയ്യാൻ വിളിച്ചതിനും ഞങ്ങൾ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിനും യൂട്യൂബിന് thank you so much.
കള്ളി ദൈവമേ, മിക്കവാറും നിന്നെ ചവിട്ടി പുറത്താക്കും.
And ഞങ്ങൾക്ക് ഫസ്റ്റ് ടൈം ഹോസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ഒരു പേടിയില്ല.
മിക്കവാറും നിന്നെ ചവിട്ടി പുറത്താക്കും.
അതൊരു കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
റോക്ക് സ്റ്റാർ എന്ന പേര്. അവിടെ ഞാൻ AI related, metaverse, crypto അങ്ങനത്തെ ഓരോ ടോപ്പിക്സ് റിലേറ്റഡ് വീഡിയോസ് ഉണ്ട്. പിന്നെ ഇടയ്ക്ക്
ഓരോരുത്തരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഈ പയ്യനെ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. അവൻ്റെ കഥയും കാര്യങ്ങളും നിങ്ങൾ കേട്ടോക്കെ. ഇവൻ അത്യാവശ്യം വൈറലായിട്ടുള്ള പയ്യനാണ്, നിങ്ങൾ കണ്ടിട്ടാണെന്ന് വിചാരിക്കുന്നു.
എങ്ങനെയാ?
അത് കുറെ നാൾ, 2 വർഷം മുമ്പ് പോണം. അത് ആ സമയത്ത് ചുമ്മാ ഞാൻ ചാനൽ തുടങ്ങിയതാ, വീഡിയോസ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി, ഒരു ഇത് വ്ളോഗ് പോലെ ചെയ്യാൻ.
ഓക്കെ
പക്ഷെ അത് കഴിഞ്ഞിട്ട് പതുക്കെ എനിക്ക് വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ഇഷ്ടം. എൻ്റെ അപ്പ അഡോബിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പൊ അതിനകത്ത് അഡോബി പ്രീമിയർ പ്രോ ഒക്കെ യൂസ് ചെയ്യാൻ ഞാൻ തുടങ്ങി, വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ. എന്നിട്ട് അത് പതുക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പം എൻ്റെ ഒരു സ്കാമർ എന്നെ സ്കാം ഒക്കെ ചെയ്യാൻ നോക്കിയായിരുന്നു ഒരു ദിവസം. അപ്പൊ എനിക്കറിയാം സ്കാമർ. ഇപ്പൊ യൂട്യൂബ് കമന്റ് സെക്ഷനിൽ ഒരു അതുണ്ടല്ലോ, ടെക്സ്റ്റ് മീ ബാക്ക്, ഗിഫ്റ്റ് തരാം, ഗിവ് അവേ ഉണ്ട്, യൂട്യൂബ് ക്രിയേറ്ററായിട്ട് ആക്ട് ചെയ്തിട്ട് അങ്ങനെ.
അതറിയോ നിങ്ങൾക്ക്?
ഓ അറിയാം അറിയാം അറിയാം.
Okay, continue. Okay. ആ
അപ്പൊ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് ടെലിഗ്രാമിൽ ഹായ് അയച്ചു, ഗിവ് അവേക്ക് ഐഫോൺ തരാം, PS5 തരാം എന്നൊക്കെ പറഞ്ഞു. എനിക്കറിയാം സ്കാം ആണ്. അപ്പം ഗ്രാബിഫൈ എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റ് ഉണ്ട്. അത് വെച്ച് നമുക്കൊരു ലിങ്ക് അതിനകത്ത് ഇട്ടിട്ട് ആ ആൾ അത് ക്ലിക്ക് ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടും, ഏത് ലൊക്കേഷനാ, ഏത് അഡ്രസ്സാ, എല്ലാം കിട്ടും. അപ്പൊ അങ്ങനെ ഒരു ഫേക്ക് ആയിട്ട് ഞാനെല്ലാം എഴുതിയിട്ട് ഞാൻ കൊടുത്തു, എന്റെ ഫേക്ക് അഡ്രസ്സ്. അപ്പൊ ആളുടെ ലൊക്കേഷൻ നൈജീരിയ എവിടെ നിന്നൊക്കെ കിട്ടി. എന്നിട്ട് ഞാൻ ആൾക്ക് ഇട്ട് കൊടുത്തു. അപ്പം ആള് പേടിച്ചു പോയി, എന്റെ ലൊക്കേഷനല്ലേ ഇവിടെ നിന്ന് കിട്ടിയെന്ന്. ഞാൻ പറഞ്ഞു സ്കാം ചെയ്ത് നോക്കണ്ട, എനിക്കറിയാം. അപ്പൊ ആള് ബ്ലോക്ക് ചെയ്യാൻ പോയത്. അപ്പൊ പറഞ്ഞു ബ്ലോക്ക് ഒന്നും ചെയ്യണ്ട, ഞാനൊരു വഴി പറഞ്ഞുതരാം പൈസ ഉണ്ടാക്കാൻ, ഞാൻ തരത്തില്ല, പക്ഷെ ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു വഴി. അപ്പം ആൾക്ക് ബുക്കൊക്കെ എഴുതാൻ ഇഷ്ടമാന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ബുക്ക് പറയുന്ന ഒരു AI ഞാൻ കാണിച്ചു കൊടുത്തു. എന്നിട്ട് ആൾക്ക് പൈസ ഉണ്ടാക്കാനും തുടങ്ങി, ആമസോണിൽ സെൽ ചെയ്തിട്ട് ബുക്ക്. അപ്പൊ അങ്ങനെ വിചാരിച്ചു ഈ ആൾക്കാർക്ക് AIയും അങ്ങനത്തെ കുറെ ടെക്നോളജീസിന്റെ കേപ്പബിലിറ്റി അറിഞ്ഞാൽ കുറെ ചേഞ്ചസ് വരുത്താൻ പറ്റും. ഇപ്പൊ ബിൽ ഗേറ്റ്സ് തന്നെ ഗേറ്റ്സ് ഫൗണ്ടേഷൻ വെച്ച് ആഫ്രിക്കയിൽ കുറെ കാര്യങ്ങൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ.
My
guys, as usual യൂട്യൂബിന് പരിപാടിക്കായിട്ട് അവർ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ടാസ്ക് ചെയ്യിക്കും. അതിന്റെ ടാസ്കിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്തൊക്കെയോ പരിപാടിയൊക്കെ ചെയ്തോണ്ടിരിക്കുക. ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തോണ്ടിരിക്കുകയാണ്. ലിബ്രാസറാണ് അതിന്റെ നമ്മുടെ ഡയറക്ഷനും സംഭവങ്ങളൊക്കെ. നമ്മളെല്ലാം കൂടി ചേർന്നാണ് നമ്മുടെ ടീം മെമ്പേഴ്സാണ്. അശ്വിൻ മാടമ്പള്ളി ബ്രോയൊക്കെ ഉണ്ട്, ഗംഗയൊക്കെ ഉണ്ടായിരുന്നു. ഗംഗയൊക്കെ അവിടെ ഉണ്ട്. ഗംഗയൊക്കെ അറിഞ്ഞാക്കി കരയാൻ പറഞ്ഞപ്പോ ജീവിച്ച് കാണിച്ചേക്കാം. അപ്പൊ അതിന്റെ പരിപാടിയൊക്കെയാണ്. നമ്മുടെ ടീമിന്റെ പേരേക്കാ ലൗഡ് സ്പീക്കർ. നമ്മളെ ആങ്കർ എന്റെ ലിബ്രാസറെ നോട്ടിട്ട് ചെകഞ്ഞു വെച്ചിരിക്കുക, അലമ്പി കൊന്നോണ്ടിരിക്കുകയാണ്, താറ്റി കൊന്നോണ്ടിരിക്കുക, ഒരു രക്ഷയില്ല.
ഗൈസ്, ഞാൻ അവിടെ മൈക്ക് പിടിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ മൈക്ക് എൻ്റെ കയ്യിൽ തന്നിട്ട് ഒരു ഗ്ലാസിന്റെ വക്ക് പൊട്ടിയിട്ടുണ്ട്.
ഓക്കേ, ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും അങ്ങനെ താല്പര്യമുണ്ടോ?
ഗംഗ ഗംഗ ഇരുന്നിട്ട് ചിരിക്കരുത്. അവിടെ ബൗൺസേഴ്സ് ഒക്കെ ഓടി വന്ന് ഇവിടെ എന്താ സംഭവിച്ചു, ഇവിടെ എന്താ സംഭവിച്ചത്, ബൗൺസേഴ്സ് യൂട്യൂബിൽ ആൾക്കാരൊക്കെ ഓടി വന്നു.
നിങ്ങളുടെ ഫാമിലി അങ്ങനത്തെ ഒരു കമന്റ്
സത്യം പറഞ്ഞാൽ ഗംഗ ഇരുന്ന് ചിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാ
ഒരെണ്ണം
അവിടെ ഗംഗ കുനിഞ്ഞു കിടന്ന് ഇരിക്കുവാണ്. കണ്ണിപ്പോയെന്നും പറഞ്ഞ് മറ്റേ സംഘാടകർ ഓടി വന്നു.
അയ്യോ, ആംബുലൻസ് വിളിക്കുക.
അതെ, ആംബുലൻസ് വിളിക്കണമെന്ന് ചോദിച്ചു.
ഓ, are you okay? ഞാൻ ഇവിടെ കമന്താണ് ചിരിക്കായിരുന്നു.
സാറിന്റെ ചാനലിന്റെ പേര്.
അങ്ങനെ പരിപാടി കഴിഞ്ഞു guys. നമ്മൾ അലമ്പി തകർത്ത് തല തല പിന്നാക്കി ഇവിടെ ഗ്ലാസിന്റെ വക്കൊക്കെ പൊട്ടിച്ച്. അയ്യോ, ഇനിയിപ്പം നമ്മുടെ സിറ്റി അംബാസിഡേഴ്സ് സെൽഫി ഒക്കെ ഉണ്ട്. ഒരു ഫോട്ടോ വേണം. City ambassador, city ambassador, city ambassador. ഞങ്ങളുടെ ടീമിനെ പറ്റിയുള്ള പെർഫോമൻസ് എങ്ങനെയാണ്? ഞങ്ങളുടെ ടീമിന് ഞങ്ങളല്ലേ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് നിന്ന ടീം.
വാവായിരുന്നു, വാവായിരുന്നു. അത് നിങ്ങൾ തന്നെ.
ആ ഒരു ഗ്ലാസിന്റെ വക്കൊക്കെ പൊട്ടിച്ചിട്ട്.
പൊട്ടിച്ചാ അത് സാധനം പൊട്ടി.
എടാ, ഗംഗ ചിരിക്കാ. ഗംഗ ഹോസ്പിറ്റൽ ആംബുലൻസ് വിളിക്കാണ് ഗംഗക്ക്.
എവിടെ നിന്നടേ വരുന്നത്? വാവിനെ നശിപ്പിച്ച് കളഞ്ഞില്ലേ?
ഗൈസ്, ഇവിടെ മുട്ട നമ്മുടെ ടീമായിരുന്നു സെറ്റ്. അതിനല്ല, വേറെ ആരും
ബ്രാൻഡ് അംബാസിഡേഴ്സ് ആയിട്ട് ഒരു കൂളിംഗ് ഗ്ലാസ് പോലും മേടിക്കാൻ
ഗതിയില്ല. അതൊരു ഗ്രാൻഡ് ഹയാത്തിലെ സ്റ്റേ.
അതാ സ്റ്റേ. കൂളിംഗ് ഗ്ലാസ് മേടിക്കാൻ ഞാൻ കൂളിംഗ് ഗ്ലാസ് വെക്കാറില്ല.
പൈസ ഇല്ല.
Who are you, man? Go to hell.
അങ്ങനെ പറ.
In the name of God.
City ambassador, city ambassador.
നീ ഇനി Pozhiyoor വാടാ, അപ്പൊ കാണിച്ചു തരാം.
ഓ, വെല്ലുവിളി, വെല്ലുവിളി.
പൊഴിയൂർ ഏതോ ഗ്രാമം, ഞാൻ അങ്ങോട്ടൊന്നും പോകാറില്ല.
നീ എവിടാ സ്ഥലം?
ഞാൻ കണ്ണനല്ലൂർ.
അതേ സ്ഥലം, അതേതാ സ്ഥലം?
യെസ്, അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. നട്ടപ്പാതിര എത്തിയപ്പോഴത്തേക്കും അത് കാരണം അധികം സൗണ്ട് എടുത്ത് സംസാരിക്കാത്തത്. അച്ഛനും അമ്മയൊക്കെ ഉറങ്ങിയാണ്, വെറുതെ അവർ ചീത്തയിപ്പിക്കണല്ലോ. അപ്പം പരിപാടി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി പരിപാടിയായിരുന്നു. അവസാനം ഇപ്പോൾ കാർത്തിക്കും വന്ന് എല്ലാവരെയൊക്കെ ഒന്ന് കണ്ടിട്ടൊക്കെ പെട്ടെന്നൊക്കെ പോയി, അതായത് ദുബായി പോയി സംഭവം മനസ്സിലായി. അതൊക്കെയാണ്. അപ്പം നല്ല പരിപാടിയായിരുന്നു, അടിപൊളിയായിരുന്നു. നമ്മൾ ശരിക്കും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പോയി, നമ്മൾ റിലാക്സ് ചെയ്യാനൊക്കെ പോകത്തില്ല, അതുപോലത്തെ ഒരു പരിപാടിയായിരുന്നു. അലമ്പെന്ന് വെച്ചാൽ കൊട്ടൂര് അലമ്പല്ല, അതൊക്കെ എനിക്ക് വലുതായിട്ടൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു എൻജോയ്മെൻറ്റ് വൈബിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ വ്ളോഗ് എടുത്ത് കഴിഞ്ഞാൽ ആ ഒരു വൈബിൽ നമ്മൾ വിട്ടുപോകും. അത് കാരണം വലുതായിട്ട് ഇതിനകത്തൊന്നും ഇല്ലാത്തത്. അപ്പം നമ്മളുടെ ഒരു കൂട്ടം അലമ്പ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു മീറ്റപ്പ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പം അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് മറ്റേ ഒരു നമുക്കൊരു ഹാമ്പർ കിട്ടൂലേ, ഹാമ്പർ ഞാൻ എടുക്കാൻ പോയി കാർത്തിക കാരണം ഈ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ എടുക്കണം. അപ്പോൾ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ guys video. Bye bye, I love you. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കും. വണക്കം.